ഇതുകൊണ്ട് ഒരു തടിച്ച് പെടന്ന് പെടന്ന് നടക്കണം. വാല് ഇവിടെ വാല്. കുളിക്കണം മക്ക, കുളിക്കണം. ഷാമ്പു മേടിക്കാം എന്നും പറയാം. ഷാമ്പു തീർന്നു ഈ കുളിപ്പിക്കാം. അവളെ കുളിപ്പിക്കണമെങ്കിൽ കുറേ ഷാമ്പു വേണം. ഒരു ശകലേ ഉള്ളൂ. എന്താ നോക്കണേ, ഈ കാക്ക കൊണ്ടുവന്നിരുന്ന സാധനങ്ങളൊക്കെ പെറുക്കെടുക്കാം. പിന്നെ തപ്പണ വല്ല എല്ലാവർക്കും ഈ തപ്പലാണ് വന്നിട്ട്. എന്തടി വല്ലച്ചോടെ ബാ വന്നേ, വന്നേടി. ആ തപ്പണ്ട, ബാ. എന്ന് തന്നെ കാക്ക ഈ മുള്ളിൻ്റെ കഷ്ണം എല്ലിൻ്റെ കഷ്ണമൊക്കെ കൊണ്ടുവന്ന് ഒളിപ്പിച്ച് വെക്കും. ഏ മരത്തിൻ്റെ മുകളിലെ ഒളിച്ച് വെക്കണം, ഒളിപ്പിച്ച് വെക്കണമെങ്കിൽ ആ താഴേക്ക് ഇടും. ഈ ഇത് ഈ മരത്തിൻ്റെ മുകളിലൊരു കാക്കക്കൂടുണ്ട് കണ്ടോ, കാക്കക്കൂട്. കാ ആ കാക്ക അതിൻ്റെ പിള്ളേർക്ക് കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം ഇവിടെ കൊണ്ടുവന്ന് വെക്കും, ഒളിച്ച് വെക്കും. അത് അവരെടുത്തോണ്ട് പോകും. ഇത് കാക്ക വന്നിരിക്കണം, ഓടിക്കതേ കാക്ക, ഇവിടെ വാ. കാക്കയെ ഓടിച്ചാൽ കഴുത്തേ കിടന്ന് വള്ളി പൊട്ടിക്കും, അതാ പാട്. ബാ, എന്നാ കിട്ടിയോ? കണ്ട് കിട്ടിയില്ല.
കിട്ടി. ഉണ്ടത്തലയാണ് ഇത്, ഉണ്ടത്തല. റോട്ട് വീലറാട്ടോ, റോട്ട് വീലർ, ഇത് റോട്ട് വീലറാ. പൊടിയാണ്. കൊച്ചിൻ്റെ കൊച്ചിനെ കുളിപ്പിക്കണം അമ്മ, കൊച്ചിനെ കൊച്ചിനെ കുളിപ്പിക്കണം. ആ മടി കയറണ്ട. അയ്യോ കണ്ട, ഇതാണ് തൊടാൻ പോയി. അയ്യോ എന്നെ കൊല്ലൂത്. Bella, ഞാൻ രക്ഷപ്പെട്ടു. അവളെ കൊഞ്ചാൻ പോയായിട്ട് രമ്പേട്ടാ കാണിക്കുന്നത്. വടി എന്ത് Bella പൊട്ടിക്കില്ലേടി. അടി വേണോ? ആണെങ്കിൽ പൊട്ടാറായിരിക്കും അത്. എന്താ കാണുക കൂറുമാതിരിക്കണം. അവള് കയ്യേലിങ്ങനെ കടിച്ചു വെച്ചോണ്ടിരിക്കുന്നേ. ഇവിടെ വാ. കയ്യേലെ ഇവിടെ കടിക്കാനായിട്ട് വന്നു. ഞാൻ ഏറ്റവും രക്ഷപ്പെട്ടതാ. അല്ലെങ്കിൽ കടിച്ചു വെച്ചോണ്ടിരിക്കും, ചുമ്മാ വായിക്കാത്ത വെച്ചോണ്ടിരിക്കും. ഈ ഏയ്.